പ്രൊഫഷണൽ ഫുട്ബോളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആദ്യത്തെ മലയാളി സിനിമാ താരമാണോ എന്ന് എനിക്കറിയില്ല. എന്നിരുന്നാലും നിലവിൽ പ്രൊഫഷണൽ ഫുട്ബോളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരേ ഒരു മലയാളി താരം എന്ന് നമുക്ക് പൃഥ്വിരാജ് സുകുമാരനെ വിശേഷിപ്പിക്കാം. കാരണം നമ്മുടെ കേരള സൂപ്പർ ലീഗിലെ ഒരു ഫ്രാഞ്ചൈസിയാണ് തൃശ്ശൂർ റോവേഴ്സ്. ഓസ്ട്രേലിയയിലെ എ ലീഗ് കളിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ബ്രിസ്ബോൺ റോവേഴ്സിന്റെയൊക്കെ അതേ പങ്കാളിത്തത്തിലുള്ള ക്ലബ്ബാണ് തൃശ്ശൂർ റോവേഴ്സ്. Kerala super ലീഗിലെ ഏറ്റവും വലിയ വേരുകളുള്ള ഇനിഷ്യേറ്റീവ്സിലൊന്നും തൃശ്ശൂർ റോവേഴ്സാണ്. ആ തൃശ്ശൂർ റോവേഴ്സിലേക്ക് മലയാളി സിനിമാ താരമായിട്ടുള്ള പൃഥ്വിരാജ് സുകുമാരൻ രാജുവേട്ടൻ ഇൻവെസ്റ്റ് ചെയ്യുന്നതായിട്ടാണ് മനോരമ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിന്റെ ചർച്ചകൾ കാര്യമായിട്ട് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതിന്റെ ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ ആയിട്ട് വന്നു കഴിഞ്ഞാൽ, അതായത് ഈ ചർച്ചകൾ പോസിറ്റീവായിട്ടുള്ള രീതിയിലാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്, അതൊരു ഫൈനൽ സ്റ്റേജിൽ എത്തുമ്പോൾ ഔദ്യോഗികമായിട്ട് തൃശ്ശൂർ റോവേഴ്സിന്റെ പങ്കാളി പൃഥ്വിരാജ് സുകുമാരനാവുമ്പോൾ പ്രൊഫഷണൽ ഫുട്ബോളിൽ നിലവിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന ഏക മലയാളി സൂപ്പർ സ്റ്റാർ പൃഥ്വിരാജ് ആയിരിക്കും.